ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഐഫയിൽ Christmas New Year year back mega EMI offer സെയിലാണ് നടക്കാൻ പോണത്. അപ്പൊ ഇങ്ങനെ വീഡിയോയിലേക്ക് പോവല്ലേ? കാണുന്ന ചെയറിന് വെറും 500 രൂപ ഉള്ളൂ. ഈ ഒരു ചെയർ ആണെങ്കിൽ വെറും 825 രൂപ ഉള്ളൂ. ഈ കാണുന്ന അൾട്രാ പ്രീമിയം ചെയറിന് വെറും 900 രൂപക്കാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുന്നത്. നിങ്ങൾ ഇവിടുന്ന് 1 ലക്ഷം രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ദാ ഈ കാണുന്ന ത്രീ ഡോർ അൾമാറ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ 50,000 രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടു ഡോർ അൾമാറ കൊണ്ടുപോകാം. ഇനി അതുമല്ല, 30,000 രൂപക്കാണ് പർച്ചേസ് ചെയ്യുമെങ്കിൽ ഇതാ ഈ കാണുന്ന ഡ്രസ്സിംഗ് ടേബിൾ കൊണ്ടുപോകാം. തേക്കിന്റെ വുഡിൽ വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ 3500 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ കാണുന്ന ഇമ്പോർട്ടഡ് പ്രീമിയം ഡൈനിങ് സെറ്റിന് വെറും 6150 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ കാണുന്ന ലക്ഷറി ഡൈനിങ് സെറ്റിന് 10,490 രൂപ ഉള്ളൂ. വുഡ് ഇന്റീരിയറിൽ കൂടുതൽ വരുന്ന ഈ ഒരു ബ്രാൻഡ് സോഫ സെറ്റിന് നമുക്ക് 8250 രൂപക്കാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുന്നത്. ട്രഡീഷണൽ ലുക്കിൽ വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റിന് 8250 രൂപ ഉള്ളൂ. ഇനി കുറച്ച് പ്രീമിയം ടൈപ്പ് ബെഡ്റൂം സെറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 9250 രൂപക്ക് ഇതും നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ കാണുന്ന മോഡേൺ ബെഡ്റൂം സെറ്റിന് 7250 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു മോഡേൺ ലക്ഷറി കട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ വെറും 3250-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി നിങ്ങൾ കട്ടിൽ മാത്രമാണ് നോക്കുന്നെങ്കിൽ വെറും 2050 രൂപക്ക് ഈ കട്ടിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. 4375 രൂപക്ക് ഈ കാണുന്ന പ്രീമിയം സോഫ സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനിയിപ്പോ ഈ ഒരു സോഫ സെറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 4250-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി കുറച്ച് വെറൈറ്റി ഡിസൈനിലുള്ള സോഫ സെറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഈ കാണുന്ന രണ്ട് ടൈപ്പും 4250 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ കാണുന്ന സ്പ്രിംഗ് സോഫ സെറ്റ്, നവാഫ്ക, നമുക്ക് കസ്റ്റമേഴ്സിന് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 3250-ന് കൊടുക്കാം.
ഈ ഒരു UV three door അളമാറ 2250-ന് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു വീട്ടിലേക്ക് വേണ്ടിയ അത്യാവശ്യം ഫർണിച്ചർ ഒക്കെ നമുക്ക് ഇവിടുന്ന് 59,900-ന് കൊണ്ടുപോകാം. നവാഫ്ക, എന്തൊക്കെ അതിൽ വരുന്നത്?
നമുക്കിത് ഈ കാണുന്ന ഫുൾ സെറ്റ് അതിൽ വരുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ഓഫർ നടക്കുന്നത് ഈ വരുന്ന ഡിസംബർ 5 മുതൽ ഡിസംബർ 15-ാം തീയതി വരെയാണ്. കൊണ്ടോട്ടി പുളിക്കലുള്ള ഐഫ ഫർണിച്ചറിലാണ് ഓഫർ നടക്കുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്യണ്ട. അപ്പം വേഗം വിട്ടോളി കൊണ്ടോട്ടി പുളിക്കലുള്ള ഐഫ ഫർണിച്ചറിലേക്ക്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.